തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
പ്രിയമുള്ളവരെ, ജെറീക്കോ കോട്ട ബലവത്തായിരുന്നു. ജോഷുവയുടെ നേതൃത്വത്തിലുള്ള ഇസ്രായേൽ സൈന്യം അതെങ്ങനെ പിടിച്ചെടുക്കുമെന്ന് ആശങ്കപ്പെട്ടു. കർത്താവ് ജോഷുവയോട് അരുൾ ചെയ്തു, നിങ്ങളുടെ യോദ്ധാക്കൾ ജെറീക്കോ കോട്ടയ്ക്ക് ചുറ്റും ഒരു തവണ ഒരു ദിവസം നടക്കുക. ഏഴാം ദിവസം ഏഴ് പുരോഹിതന്മാർ ആട്ടിൻ കൊമ്പുകൊണ്ടുള്ള ഏഴ് കാഹളം പിടിച്ചുകൊണ്ട് വാഗ്ദാന പേടകത്തിൻ്റെ മുന്നിൽ നടക്കുക. പുരോഹിതന്മാർ കാഹളം മുഴക്കുമ്പോൾ നിങ്ങൾ ആർത്തട്ടഹസിക്കുക. അപ്പോൾ ജെറീക്കോ മതിൽ തകർന്നു വീഴും. കേൾക്കുമ്പോൾ തമാശയായിട്ട് തോന്നുന്ന കാര്യം. ജോഷുവ അത് വിശ്വസിച്ചു. വെറുതെ ഇങ്ങനെ യോദ്ധാക്കൾ നടക്കുന്നത് കൊണ്ട് ജെറീക്കോ കോട്ട തകർന്നു വീഴുമോ എന്ന് വേണമെങ്കിൽ സംശയിക്കാം. ജോഷുവ വിശ്വാസപൂർവ്വം ചെയ്തു. കർത്താവ് അരുൾ ചെയ്ത പോലെ ജെറീക്കോ കോട്ട നിലംപതിച്ചു. വളരെ സിമ്പിളായിട്ടുള്ള ഫെയ്ത്ത്. നമ്മുടെ ബുദ്ധിക്ക് മനസ്സിലാകാത്ത കാര്യങ്ങൾ ചിലപ്പോൾ ദൈവം പറയും, കണ്ണടച്ചങ്ങ് അനുസരിക്കുക. അതുകൊണ്ടാണ് ജോഷുവയുടെ പുസ്തകത്തിൽ ഇരുപത്തിനാലാം അധ്യായത്തിൽ പറയുന്നത്, നിങ്ങളുടെ വാളിൻ്റെയോ വില്ലിൻ്റെയോ ബലത്താലല്ല അത് സാധിച്ചത്, ദൈവത്തിൻ്റെ കൃപയാലാണ്. നിങ്ങൾ അധ്വാനിച്ചതോ നിങ്ങൾ പണിതതോ ആയിട്ടുള്ള ഭൂമിയിലോ നഗരത്തിലോ അല്ല നിങ്ങളിന്ന് വസിക്കുന്നത്. സത്യം അതല്ലേ? നമ്മൾ എന്ത് ചെയ്തിട്ടാണ് ഈ ഭൂമിയിൽ ഇത്ര സൗന്ദര്യപൂർണ്ണമായിട്ട് നമ്മൾ ജീവിക്കുന്നത്? അതുകൊണ്ട് ഇനിയുള്ള നാളുകളിലും സിമ്പിൾ ഫെയ്ത്ത്, കുഞ്ഞു കുഞ്ഞു വിശ്വാസത്താൽ നമുക്ക് മുന്നോട്ട് പോകാം. നമ്മുടെ കഴിവ് കൊണ്ടോ നമ്മുടെ പ്രയത്നം കൊണ്ടോ ഒന്നുമല്ല, ദൈവത്തിൻ്റെ കൃപയാലാണെല്ലാം. നമുക്ക് ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിക്കാം. എപ്പോഴും വിശ്വാസികളായി തീരാം. ആമേൻ.
Nurunguvettam.